കുതിച്ചുയരുകയാണ് സൈബർ കേസുകൾ. ആധുനിക സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായി വിവര സാങ്കേതിക വിദ്യ മാറിയിരിക്കുകയാണെന്ന് പറയേണ്ടതില്ല. നല്ല വശങ്ങൾ ഏറെയുണ്ട് താനും. ഇവ ദുരുപയോഗം ചെയ്യാനുള്ള പ്രവണതയും വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ തുടങ്ങിയവയെല്ലാം നിത്യജീവിതത്തിൽ അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇതില്ലാത്ത ഒരു ദിവസത്തെ പറ്റി മനുഷ്യനിപ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നാൽ ഇവയുടെ അനിയന്ത്രിതമായ ഉപയോഗം പലപ്പോഴും അപകടത്തിലേക്ക് നമ്മളെ നയിച്ചേക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ കൂട്ടുപിടിച്ച് സൈബർ തട്ടിപ്പുകളും സംസ്ഥാനത്ത് കൂടി വരികയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ച് പീഡനത്തിനും ബ്ലാക്ക്മെയിലിങ്ങിനുമൊക്കെ ഇരയാക്കുന്ന സംഘങ്ങളും നിലവിൽ ഒരുപാടുണ്ട്. പണം ഉപയോഗിച്ച് കളിക്കുന്ന ഓൺലൈൻ ഗെയിമുകളിൽ ആസ്വാദനം കണ്ടെത്തുന്ന കുട്ടികൾ ധനസമ്പാദനത്തിനായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ചും ചില പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുതിച്ചുയരുകയാണ് ഈ കേസുകളും. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ വർഷം ഏപ്രിൽ വരെയുള്ള സംസ്ഥാനത്തെ സൈബർ കുറ്റകൃത്യങ്ങളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ ഗണ്യമായ വർധനവ് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റിയേഴ് സൈബർ കുറ്റകൃത്യങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും കേസുകളിലെ എണ്ണം നാനൂറ്റി ഇരുപത്തിയാറായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ കേസുകളുടെ എണ്ണം യഥാക്രമം അറുന്നൂറ്റി ഇരുപത്തിയാറ്, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്നിങ്ങനെയായിരുന്നു. ഒരു വർഷം ഏപ്രിൽ വരെയുള്ള കണക്ക് പ്രകാരം കേസുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടും സൈബർ തട്ടിപ്പുകളിൽ കുടുങ്ങുന്നവരുടെ എണ്ണം കൂടുന്നത് വിചിത്രമായി തോന്നുന്നു. കൗമാരക്കാരെ കരുതലോടെ നോക്കണം. നിയമങ്ങൾ ലംഘിക്കാനുള്ള പ്രവണതയും കൗമാരക്കാരിൽ പൊതുവെ കൂടുതലാണ്. പ്രായത്തിന്റെ തിളപ്പ് മൂലം പറ്റിപ്പോകുന്നതാണ് ഇതൊക്കെ. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ മനഃശാസ്ത്രപരമായി വേണം ഇത്തരം കാര്യങ്ങൾ കുട്ടികളെ സമീപിക്കാൻ. അശ്ലീല സന്ദേശങ്ങൾ, ചിത്രങ്ങൾ എന്നിവ മറ്റൊരാൾ ഫോണിലേക്ക് അയച്ചാൽ എന്തൊക്കെ ചെയ്യണമെന്ന് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു പാകപ്പെടുത്തണം. ഇതിന്റെ നിയമപരമായ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കുട്ടികളെ സഹായിക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ബാധ്യസ്ഥരാണ്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയമില്ലാത്തവരുമായി ആശയവിനിമയം നടത്തുമ്പോൾ വ്യക്തിപരമായ വിവരങ്ങൾ കൈമാറരുതെന്ന ബോധ്യവും ഉണ്ടാവണം. മൊബൈൽ ഫോണിലൂടെയും ഇന്റർനെറ്റിലൂടെയുമുള്ള അപവാദ ഫോട്ടോ പ്രചരണത്തിനിരയായി പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആത്മഹത്യ വരെ ചെയ്യുന്നത്. സ്ത്രീകളുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കേണ്ടത് ജനാധിപത്യ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. കാലാനുസൃതമായ പുരോഗതിക്കായി നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ നൂതന സാങ്കേതിക വിദ്യകൾ നമ്മുടെ ശത്രുക്കളായി മാറാതിരിക്കാനും ശ്രദ്ധിക്കണ്ടേ? സൈബർ കെണിയിൽ അകപ്പെട്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ മാറ്റി നിർത്താതെ കൗൺസിലിങ്ങിന് വിധേയമാക്കി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമങ്ങളും ഊർജിതമാക്കണം. അധിക്ഷേപങ്ങളിൽ തളരാതെ ശക്തമായി പ്രതിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. പലരും സമൂഹത്തിന് മുന്നിൽ വിചാരണ ചെയ്യപ്പെടുമോ എന്ന ഭയത്താൽ പരാതി നൽകാൻ പോലും തയ്യാറാകാറില്ല. കേസ് തീർപ്പാക്കാൻ എടുക്കുന്ന കാലതാമസം, കേസ് നടത്തിപ്പിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്നിവയും സൈബർ കേസുകളെ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മൊബൈൽ ഫോൺ അടക്കം ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഏതൊക്കെ ഇലക്ട്രോണിക്സ് ഉപകരണം വഴിയുള്ള ഉപദ്രവവും സൈബർ ബുള്ളിങ്ങിന്റെ പരിധിയിൽ വരുന്നതാണ്. അപകീർത്തിപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയുമുള്ള ഇമെയിലുകൾ, മോർഫ് ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും, അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും, അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇവയെല്ലാം സൈബർ കുറ്റകൃത്യങ്ങളിൽ പെടുന്നവയാണ്. സൈബർ ഇടത്തുകൂടി ഇത്തരത്തിൽ പുറത്തുവിടുന്ന അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും വളരെ വേഗത്തിൽ നിരവധി പേരിലേക്ക് എത്തുകയും ചെയ്യും. പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ഇത്തരം കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണെന്നതും ലജ്ജാകരമാണ്. ഒരാളുടെ പാസ്വേഡ് ചോർത്തിയെടുക്കുകയോ മാറ്റുകയോ ചെയ്ത വിവരങ്ങൾ കോപ്പി ചെയ്യുന്നതും തിരുത്തുന്നതും ഇല്ലാതാക്കുന്നതും കുറ്റകൃത്യം തന്നെയാണ്. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ എന്നിവ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന രീതിയിൽ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നതും ചിത്രങ്ങൾ എടുക്കുന്നതും ഇതിന്റെ പരിധിയിൽപ്പെടും. കുട്ടികളെ വഴിതെറ്റിക്കാനായി അശ്ലീല ചുവയുള്ള ചിത്രങ്ങളോ മറ്റോ ഡൗൺലോഡ് ചെയ്യുന്നതും പ്രസിദ്ധീകരിക്കുന്നതും കാണുന്നതും സൈബർ കുറ്റകൃത്യത്തിൽപ്പെടുന്നതാണ്. Mobile phone, WhatsApp, Skype, internet, Facebook, Twitter തുടങ്ങിയവയെല്ലാം നിത്യജീവിതത്തിന്റെ ഭാഗമായി തീർന്ന സാഹചര്യത്തിൽ ഇവ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പുലർത്തുകയെന്നത് മാത്രമാണ് പോംവഴി. അശ്രദ്ധമായ ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. Information Technology Act, I P സിയിലെ വിവിധ വകുപ്പുകൾ, കേരള പോലീസ് ആക്ട് എന്നിവ പ്രകാരം സൈബർ കുറ്റവാളികൾക്ക് എതിരെ കേസെടുക്കാം. വിവരസാങ്കേതിക വിദ്യാ നിയമം അനുസരിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ദുഷ്പ്രചാരണം നടത്തുന്നതും സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതും കൈമാറുന്നതും മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കുറ്റം ആവർത്തിക്കുന്നവർക്ക് അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കും. തെളിവുകളായി സ്ക്രീൻഷോട്ട്, ശബ്ദ റെക്കോർഡ് സഹിതം ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ പരാതി നൽകാവുന്നതാണ്. നൂറ്റി പന്ത്രണ്ടാണ് സൈബർ കുറ്റകൃത്യങ്ങൾ അറിയിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ. രാജ്യം നമുക്ക് നൽകുന്ന നിയമപരിരക്ഷയെക്കുറിച്ച് ഓരോ പൗരനും വ്യക്തമായ അവബോധമുണ്ടാക്കണം. സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളെ മുൻകൂട്ടി അറിഞ്ഞ് അതിനനുസൃതമായി വേണം മുന്നോട്ട് പോകാൻ. തെറ്റ് ചെയ്തവർ മാത്രമാണ് ശിക്ഷിക്കപ്പെടേണ്ടതെന്നും മറിച്ച് ഇരകളല്ല എന്നുമുള്ള ധാരണ ചെറുപ്പം മുതലേ വളർത്തിയെടുത്താൽ ഇതുമൂലം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണവും കുറയ്ക്കാൻ സാധിക്കും.